ഇരിക്കാൻ പറഞ്ഞ 3 ദിവസമായിട്ട് ശബ്ദം ഇരിഞ്ഞാലക്കുട ക്ലാസ്സിലെടുത്താണ് നേരെ ഈ സമയത്ത് ഇങ്ങോട്ട് വരുന്നത്. പിന്നെ ശബ്ദത്തിന്റെ പ്രശ്നമുണ്ട്. പിന്നെ നല്ല മൈക്കാണ്, വളരെ സന്തോഷം. യെസ്, നമുക്ക് തുടങ്ങാം. എല്ലാവർക്കും എന്നെ പരിചിതമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പേര് KR Sumesh എന്നാണ്. ഇവിടെ തൊട്ടടുത്താണ് വീട്. വക്കീലാണ്, ചാലക്കുടി ഇരിഞ്ഞാലക്കുട കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നു. ഒപ്പം ജനപ്രതിനിധിയായൊക്കെ പ്രവർത്തിക്കുന്നു. ഇന്ന് നിങ്ങളെ കാണാൻ കുറച്ച് സമയം നിങ്ങളുമായി ചെലവഴിക്കാൻ കഴിഞ്ഞതിലുള്ള വലിയ സന്തോഷമാണ് ഞാൻ രേഖപ്പെടുത്തുന്നത്. CITUയുടെ ഒരുപക്ഷെ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ സംഘടനയായ CITUയുടെ കുടുംബ സംഗമത്തിൽ ചെറിയ കുഞ്ഞുങ്ങൾ തൊട്ട് മുതിർന്നവർ വരെ പങ്കെടുക്കുന്ന ഈ സംഗമം സാധാരണ നിലയിൽ നിന്നും വ്യത്യസ്തമായി ഇങ്ങനെ ഒരു പരിപാടിയോടുകൂടി കുടുംബ സംഗമത്തിൽ ഒരു ക്ലാസ്സോടുകൂടി ഈ പരിപാടി വെച്ചതിന് ഇതിന്റെ എല്ലാ ഭാരവാഹികളെയും ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. അവർക്ക് നല്ല കയ്യടി നമുക്ക് കൊടുക്കാം. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിന്റെ ചുറ്റളവിൽ രണ്ടോ മൂന്നോ കാര്യങ്ങൾ, കാരണം സാധാരണ എൻ്റെ ഒരു സെഷൻ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ സംസാരിക്കാന്ന് പറഞ്ഞാൽ 2-3 മണിക്കൂറാണ്. അപ്പൊ അത്രയ്ക്കൊന്നും നമുക്ക് പോകാൻ കഴിയില്ല. ഇവിടെ കുറേ കലാപരിപാടികളുണ്ട്. അപ്പൊ അതുകൊണ്ട് രണ്ടോ മൂന്നോ ആശയങ്ങൾ നിങ്ങളുമായി പങ്കിട്ടുകൊണ്ട് അവസാനിപ്പിക്കാമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം നമ്മുടെ മക്കളെ നമുക്ക് മിടുക്കരാക്കാം എന്നതാണ്. നമ്മുടെ മക്കളെ എന്ത് ചെയ്യാം? നമുക്ക് മിടുക്കികളും മിടുക്കന്മാരുമാക്കാം. വേണ്ടേ? ആണോ? വേണ്ടയോ? വേണം. അപ്പൊ അതിന് നാം എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടത്? രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാൻ സമയമുള്ളൂ. അപ്പൊ അത് നമുക്ക് വേഗത്തിൽ വേഗത്തിൽ ഒന്ന് സംസാരിക്കാം. ഒരു കുടുംബ സംഗമമായതുകൊണ്ട് അത് നിങ്ങൾക്ക് ഭാവിയിൽ ഗുണം ചെയ്യും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾ പത്രമൊക്കെ വായിക്കുന്നവരാണ്, മാധ്യമങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നവരാണ്. ഏതാനും മാസം മുമ്പ് കണ്ണൂർ ജില്ലയിൽ നിന്നൊരു വാർത്ത വന്നിരുന്നു. നമ്മുടെ ഓൺലൈൻ മീഡിയയിലും ദിനപത്രങ്ങളിലും ഒക്കെ വാർത്തകളിലൊക്കെ ഒരുപാട് ദിവസങ്ങളിൽ ചർച്ച നിന്ന ഒന്നാണ്. കണ്ണൂർ ജില്ലയിലെ ഒരു വിദ്യാലയത്തിലേക്ക് പുറപ്പെട്ട പഠിക്കുന്ന ഒരു കുട്ടി, 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുഞ്ഞാണ്. ആ പെൺകുഞ്ഞ് രാവിലെ വിദ്യാലയത്തിന്റെ ബസ്സിൽ വിദ്യാലയത്തിലേക്ക് പുറപ്പെട്ടു വീട്ടിൽ വന്നു. പക്ഷെ വിദ്യാലയത്തിന്റെ തിരുമുറ്റത്ത് വന്ന് ഇറങ്ങിയതിനു ശേഷം ആ പെൺകുഞ്ഞിനെ ആരും കണ്ടില്ല. എത്രാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാ? എത്രാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാ? 7ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്. 7ാം ക്ലാസ് എന്ന് പറഞ്ഞാൽ എത്ര വയസ്സുണ്ടാകും? എത്ര വയസ്സുണ്ടാകും? കാൽക്കുലേറ്റർ വേണോ? 12 വയസ്സോ 11 വയസ്സുള്ള കുഞ്ഞാണ്.
ആ പെൺകുഞ്ഞ് രാവിലെ വിദ്യാലയത്തിലേക്ക് വീട്ടിൽ നിന്ന് പോകുന്നു. പക്ഷെ വിദ്യാലയത്തിന്റെ ബസ്സിൽ വെച്ച് തന്റെ കയ്യിലുള്ള മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്റെ ക്ലാസ് ടീച്ചറോട് വിളിച്ചു പറഞ്ഞു, ഇനി ഞാനിന്ന് വരില്ല, എനിക്ക് പനിയാണ്, ഞാൻ വരില്ല. എത്രാം ക്ലാസ് പഠിക്കുന്ന കുട്ടി? ഏഴാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്. ആ ബസ്സിൽ തിരുമുറ്റത്ത് വന്നിറങ്ങി. പിന്നെ ആ കുഞ്ഞിനെ കണ്ടില്ല. സാധാരണ പോലെ ക്ലാസ്സിൽ അറ്റൻഡൻസ് എടുത്തു ടീച്ചർ. അറ്റൻഡൻസ് എടുത്ത സമയത്ത് ഈ കുട്ടിയുടെ പേര് വിളിച്ച സമയത്ത് പനിയാണ്, ലീവ് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ടീച്ചറെ ആബ്സെന്റ് മാർക്ക് ചെയ്തു. പക്ഷേ അതേ കുഞ്ഞിന്റെ കൂടെ അതേ ബസ്സിൽ യാത്ര ചെയ്ത മറ്റൊരു കുട്ടി ആ ക്ലാസ്സിലുണ്ടായിരുന്നു. ആ കുട്ടി എണീറ്റെന്ന് പറഞ്ഞു, അയ്യോ അവൾ അവധിയൊന്നുമല്ല, അവൾക്കൊരു പനിയുമില്ല, അവൾ വിദ്യാലയത്തിന്റെ ബസ്സിൽ വന്നിട്ടുണ്ട്, ഞാൻ കണ്ടതാണ്, മൈതാനത്ത് വന്ന് ഇറങ്ങിയിട്ടുണ്ട്, പിന്നെ കണ്ടിട്ടില്ല. പക്ഷെ ഈ കുഞ്ഞ് പറയുന്നത് കേൾക്കാൻ ടീച്ചർ കൂട്ടാക്കിയില്ല. ടീച്ചർ ആബ്സെന്റ് മാർക്ക് ചെയ്യാൻ വീണ്ടും പോയി. പക്ഷെ ഈ കുട്ടി വീണ്ടും എണീറ്റെന്ന് പറഞ്ഞു, ഇല്ല ടീച്ചർ, അവൾ വന്നിട്ടുണ്ട്, എനിക്ക് ഉറപ്പാണ്. ഈ കുട്ടി വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞപ്പോ ഈ ടീച്ചർ തൊട്ടടുത്തുള്ള അധ്യാപകരോട് ഈ വിവരം പറഞ്ഞു. അധ്യാപകർ ഈ പെൺകുഞ്ഞിന്റെ വീട്ടിലേക്ക് ഫോൺ ചെയ്ത് വിവരം അന്വേഷിച്ചു. ഫോൺ ചെയ്തപ്പോൾ ആ കുഞ്ഞിന്റെ അമ്മയെടുത്തു. അമ്മ പറഞ്ഞു, ഒരു പനിയുമില്ല, അവൾ വിദ്യാലയത്തിന്റെ ബസ്സിൽ തന്നെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ ആ അധ്യാപകർ കണ്ണൂർ ടൗണിലെ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി ടൈപ്പ് ചെയ്ത് കൊടുത്തു. 15 മിനിറ്റിനുള്ളിൽ 10 അംഗ പോലീസിനെ ടീമിനെ നിയമിച്ചു. 45 മിനിറ്റിനുള്ളിൽ ഈ പെൺകുഞ്ഞിന്റെ മൊബൈൽ ഫോണിനെ ടവർ ലൊക്കേറ്റ് ചെയ്തു. എത്ര ക്ലാസ് പഠിക്കുന്ന കുട്ടി? എത്ര ക്ലാസ് പഠിക്കുന്ന കുട്ടിയാ? ഏഴാം ക്ലാസ് പഠിക്കുന്ന കുട്ടി. 45 മിനിറ്റിനുള്ളിൽ ഈ പോലീസ് ടീം ഈ ടവർ ലൊക്കേറ്റ് ചെയ്തു, മൊബൈൽ ഫോണിന്റെ ടവർ ലൊക്കേറ്റ് ചെയ്തു. ആ ടവർ ലൊക്കേറ്റ് ചെയ്തത് കണ്ണൂർ ടൗണിലെ പ്രസിദ്ധമായ ഒരു സിനിമാ തിയേറ്റർ കോംപ്ലക്സിലാണ് ഈ ടവർ ലൊക്കേറ്റ് ചെയ്തത്, ഈ മൊബൈൽ ലൊക്കേറ്റ് ചെയ്തത്. പോലീസ് അങ്ങോട്ടേക്ക് തിരിഞ്ഞു. 10 മിനിറ്റിനുള്ളിൽ അവിടെ എത്തി. അവിടെ എത്തിയപ്പോ കാണുന്നത് ഇൻസ്റ്റാഗ്രാമിൽ എന്തില് അങ്ങനെ കുറെ സാധനമുണ്ട്. സമയത്ത് ഞാൻ പറയാം. ഇൻസ്റ്റ, ട്വിറ്റർ, വാട്സാപ്പ്, ഇങ്ങനെ കുറെ സാധനം. മക്കളുടെ പേരൊന്നുമല്ല, നവമാധ്യമങ്ങളിലെ ഒരു പ്ലാറ്റ്ഫോമുകളുടെ പേരാണ്. ഇൻസ്റ്റയിൽ പരിചയപ്പെട്ട 6 മാസം മുമ്പ് പരിചയപ്പെട്ട 16 വയസ്സുള്ള സുഹൃത്തുമായി ഈ പെൺകുഞ്ഞ് സിനിമ കാണാൻ, മോർണിംഗ് ഷോ കാണാൻ കയറിയിരിക്കുകയാണ്. നമ്മളൊക്കെ ഒരു മോർണിംഗ് ഷോ കണ്ടത് എന്താണ് ഓർമ്മയില്ല അല്ലെ? കാശൊന്നും കൂട്ടി വെക്കാതെ സിനിമ മോർണിംഗ് ഷോ ഒക്കെ പോയി കാണും.
സിനിമ കാണാൻ പോയതല്ല എന്നെ ഉത്കണ്ഠപ്പെടുത്തിയത്. അതിനുശേഷം പോലീസ് കണ്ടുപിടിച്ച രണ്ട് പ്രധാനപ്പെട്ട കാര്യമാണ് എന്നെ ഉത്കണ്ഠപ്പെടുത്തിയത്. അതിലൊന്നാമത്തെ കാര്യം, ഈ പെൺകുഞ്ഞ് രാവിലെ വിദ്യാലയത്തിലേക്ക് വീട്ടിൽ നിന്ന് വന്നത് സ്കൂൾ യൂണിഫോമിലാണ്. പക്ഷേ വീട്ടുകാരറിയാതെ മറ്റൊരു വിലപിടിപ്പുള്ള ഡ്രസ്സും കൂടി ഈ പെൺകുഞ്ഞ് ബാഗിൽ കരുതിയിരുന്നു. എത്രാം ക്ലാസ് പഠിക്കുന്ന കുട്ടി? എത്രാം ക്ലാസ് പഠിക്കുന്ന കുട്ടി? ഏഴാം ക്ലാസ് പഠിക്കുന്ന കുട്ടി. ഈ ഡ്രസ്സ് ഈ കണ്ണൂർ ടൗണിലെ ബസ് സ്റ്റാൻഡിലേക്ക് ചെന്നിട്ട് കംഫർട്ട് സ്റ്റേഷൻ കയറിയിട്ട് തന്റെ യൂണിഫോം മാറ്റിയിട്ട് ഈ വിലപിടിപ്പുള്ള ഈ വസ്ത്രം ധരിച്ചാണ് ഈ പെൺകുഞ്ഞ് തിയേറ്ററിലേക്ക് പോയത്. എത്രാം ക്ലാസ് പഠിക്കുന്ന കുട്ടി? ഏഴാം ക്ലാസ് പഠിക്കുന്ന കുട്ടി. രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തെ കാര്യം നമുക്കറിയാം, വലിയ തിയേറ്റർ ഇപ്പൊ ഇവിടുത്തെ ചാലക്കുടിയാണെങ്കിൽ ഡി സിനിമാസാണ്. ഡി സിനിമാസിൽ പോയാൽ നമുക്കറിയാം രണ്ട് തരത്തിലുള്ള ടിക്കറ്റാണുള്ളത്. രണ്ട് തരത്തിൽ പോയിട്ടില്ലേ? രണ്ട് തരത്തിലുള്ള ടിക്കറ്റിൽ കയറിയവരുണ്ടോ? കയറണം. ഇതൊക്കെ കാശ് കൂട്ടിക്കണം. മക്കളൊക്കെ ഈ ആഗ്രഹങ്ങളൊക്കെ നടത്തി കൊടുക്കണം. പിറകിലൊരു ടിക്കറ്റ് ഉണ്ട്. 125 കഴിഞ്ഞാൽ പിന്നെ 250 രൂപ 300 രൂപ വരുന്ന പിറകിലൊരു ടിക്കറ്റ് ഉണ്ട്. അതെന്ന് പറഞ്ഞാൽ ടിക്കറ്റിന്റെ പ്രത്യേകത, ഇവിടെ അത്ര സൗകര്യമില്ല, പക്ഷെ ആ തിയേറ്ററിന്റെ സൗകര്യം, അതേ സീറ്റിന്റെ പ്രത്യേകത, ഈ സീറ്റിന്റെ വലതുവശത്തും ഇടതുവശത്തും ഓരോ സ്വിച്ച് ഉണ്ട്. ഈ വലതുവശത്തെ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഈ ഭാഗത്തെ ഭാഗം പതുക്കെ പതുക്കെ ഇങ്ങനെ ഉയരും. എന്ന് പറഞ്ഞാൽ തൊട്ടപ്പുറത്തിരിക്കുന്ന ആൾക്ക് ഇതിനുള്ളിലിരിക്കുന്ന ആളെ കാണണമെങ്കിൽ എത്തിച്ചു നോക്കണം. മലയാളികൾ എത്തിച്ചു നോക്കാൻ മോശക്കാരായതുകൊണ്ട് എത്തിച്ചു നോക്കി കണ്ടിട്ടുണ്ടാവില്ല. ഇതുപോലെ ഇടതുവശത്തൊരു സ്വിച്ച് ഉണ്ട്. ഈ ഇടതുവശത്തെ സ്വിച്ച് ഞെക്കിയാൽ ഈ ഭാഗവും പതുക്കെ പതുക്കെ പൊന്തും. എന്ന് പറഞ്ഞാൽ ഈ സീറ്റിന്റെ ഉള്ളിലിരിക്കുന്ന ആളെ കാണണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? എത്തിച്ചു നോക്കിയാലല്ലാതെ തൊട്ടടുത്തിരിക്കുന്ന ആളുകൾക്ക് കാണാൻ കഴിയില്ല. ഇതുപോലെ മുൻവശത്തൊരു പെഡലുണ്ട്. അതിങ്ങനെ പതുക്കെ നിൽക്കിയാൽ ഈ കാല് വെക്കുന്ന ഭാഗം പതുക്കെ പതുക്കെ പൊന്തി വന്ന് ഒരു കിടക്ക പോലെ ഈ കസേര മാറും. ഒരു കിടക്ക പോലെ, രണ്ട് സൈഡും കാണാത്ത കാലടക്കിങ്ങനെ പതുക്കെ പൊന്തി നിൽക്കുന്ന ഒരു കിടക്ക പോലെ ഈ കസേര മാറും. ഇങ്ങനത്തെ കുറെ കസേരകളൊക്കെ ഉണ്ട്. ഈ കാശൊന്നും കൂട്ടി വെക്കാതെ ഇടയ്ക്കിടയ്ക്ക് പോയി സിനിമ കണ്ട് ഈ തരത്തിലുള്ള കസേരയിൽ പോയിരിക്കാം. നോക്കൂ, എത്രാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ക്ലാസിന്റെ പശ്ചാത്തലത്തിൽ ആമുഖത്തിൽ ഈ സംഭവം ഞാൻ നിങ്ങളോട് പറഞ്ഞത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ വളർച്ചയിലെ വ്യതിയാനങ്ങളെ, വ്യത്യാസങ്ങളെ തിരിച്ചറിഞ്ഞല്ലാതെ നമ്മുടെ മക്കളെ മിടുക്കികളാക്കാൻ, മിടുക്കന്മാരാക്കാൻ നമുക്ക് കഴിയില്ല. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് 10 വയസ്സുകാരൻ അതിവേഗതയിൽ 30-കാരനെ പോലെ പെരുമാറുന്നു എന്നതാണ് ഇന്നത്തെ കുഞ്ഞുങ്ങളിലെ അതിവേഗതയിലുള്ള മാറ്റം. 10 വയസ്സുകാരി അതിവേഗതയിൽ 30 വയസ്സുകാരി, നിങ്ങളുടെ ഇഷ്ടമുണ്ടോ?
30 വയസ്സുകാരിയെ പോലെ പെരുമാറുന്നു, വർത്തമാനം പറയുന്നു എന്നതാണ് ഇന്നത്തെ തലമുറയുടെ മാറ്റം എന്ന് പറയുന്നത്. അവരുടെ സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് ആക്ച്വൽ ഫ്രണ്ട്സ് അല്ല, പകരം വെർച്വൽ ഫ്രണ്ട്സ് ആണ്. അവരുടെ സുഹൃത്തുക്കൾ നമുക്കുള്ള സുഹൃത്തുക്കളെ പോലെയല്ല, നേരെ കാണുന്ന സുഹൃത്തുക്കളല്ല, അവരുടെ സുഹൃത്തുക്കളെല്ലാം വെർച്വൽ സുഹൃത്തുക്കളാണ്. അവര് ആക്ച്വൽ ലോകത്തല്ല, യഥാർത്ഥ ലോകത്തല്ല ഇന്നത്തെ തലമുറ ജീവിക്കുന്നത്. അവർ വെർച്വൽ വേൾഡിലാണ്. ഈ സാങ്കേതികമായ ഓൺലൈൻ മീഡിയയിലുള്ള ലോകത്താണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ഈ അടുത്ത് വന്നൊരു കണക്ക് ഇങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. കേരളത്തിലെ 73% കുടുംബങ്ങളിലെ മാതാപിതാക്കൾ, 73% കുടുംബങ്ങളിലെ മാതാപിതാക്കൾ സ്വന്തം മക്കളെ ഭയപ്പെട്ടുകൊണ്ടാണ് കുടുംബങ്ങളിൽ ജീവിക്കുന്നത്. ഇന്നലെ എന്റെ അടുത്ത് ഇന്നലെ പാർട്ടിയുടെ ജാഥ ഒക്കെ കഴിഞ്ഞ് ഞാൻ വൈകിട്ട് വീട്ടിൽ ചെന്നത് 7:30 മണി 8 മണി അവശതയേക്കാണ് ചെന്നത്. അപ്പോ ഈ പ്രദേശത്ത് സ്ഥലം പറയുന്നില്ല, അവിടെ നിന്ന് ഒരു 65 വയസ്സായ അച്ഛനും ഒരു 50-55 വയസ്സായ അവരുടെ ഭാര്യ അമ്മയും കൂടി എന്റെ അടുത്ത് വന്നു. ഇന്നലെ രാത്രി വീട്ടിലേക്ക് വന്നു. പ്രശ്നമാണ് അവർക്ക് അവരുടെ മകനെ ഭയമാണ്. അമ്മനോട് പറഞ്ഞത്, സാറേ 2 പവന്റെ ഒരു വളയുണ്ട്, ഒരു ചെറിയ മോതിരമുണ്ട്, ഒരു 2.5 പവന്റെ ഒരു മാലയുണ്ട്. ഞാൻ കഴിഞ്ഞ 2 മാസമായി ഉറങ്ങുന്നത് ഈ മാലയും ഈ സ്വർണ്ണ ഈ വളയും ഈ മോതിരവും ഈ എന്റെ സാരി തുമ്പിൽ, അവര് സ്ഥിരമായി സാരി എടുക്കുന്ന ലേഡിയാണ്, ഈ കിടന്നുറങ്ങുമ്പോൾ വീട്ടിൽ സാരിയാണ്, പഴയ സ്ത്രീയാണ്. ഈ സാരിയുടെ തുമ്പിൽ കെട്ടി എന്റെ ഈ പവാടയുടെ കുത്തി ഇങ്ങനെ കുത്തി വെച്ചിട്ടാണ് കഴിഞ്ഞ 2 മാസമായി സാറേ ഞാൻ കിടന്നുറങ്ങുന്നത്. എന്നെ കൊലപ്പെടുത്തിയിട്ട് എന്റെ മക്കൾ അത് എന്റെ മകൻ അത് എടുത്തുകൊണ്ട് പോകുമോ എനിക്ക് ഭയമാണ്. ഇന്നലെ രാത്രിയാണ്, ഇന്നലെ രാത്രി പാർട്ടി ജാഥ കഴിഞ്ഞ് ഞാൻ പോയിട്ട് വീട്ടിൽ ചെന്നപ്പോ എന്നെ കാത്തിരിക്കാൻ രണ്ടുപേരും, സാറൊന്ന് പറയണം, ഒന്ന് സംസാരിക്കണം, ഞങ്ങൾക്ക് വീട്ടിൽ ഉറങ്ങാൻ കഴിയുന്നില്ല. 10 മാസം ചുമന്ന് പ്രസവിച്ച മക്കളെ ഭയപ്പെട്ടുകൊണ്ട് മാതാപിതാക്കൾ കുടുംബത്തിന്റെ അകത്തളത്തിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ എന്തോ സാരമായ കുഴപ്പം നമ്മുടെ കുടുംബങ്ങളിൽ സംഭവിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയുന്നിടത്താണ് നമ്മുടെ മക്കളെ മിടുക്കരാക്കാമെന്ന വിഷയത്തിലേക്ക് നാം കടക്കുന്നത്. മൂന്ന് കാര്യങ്ങൾ വളരെ വേഗതയിൽ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഒന്ന്, നമ്മുടെ മക്കൾ മിടുക്കരാകണം, മിടുക്കികളാകണം എന്നതാണ് നമ്മുടെ ആഗ്രഹം, സ്വപ്നം. അങ്ങനെ കഴിയണമെങ്കിൽ, അങ്ങനെ കഴിയും. ഒരു കുഞ്ഞുങ്ങളെയും നിങ്ങൾ അവിശ്വസിക്കേണ്ട കാര്യമില്ല. പക്ഷെ അങ്ങനെ കഴിയണമെങ്കിൽ ഞാൻ ഇനി പറയാൻ പോകുന്ന മൂന്നോ നാലോ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും നിങ്ങൾ കുറിച്ചിട്ട് വെക്കണം. അതിലൊന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏത് പ്രായത്തിലുള്ള മക്കളും, അത് 25 വയസ്സാകട്ടെ, 20 വയസ്സാകട്ടെ, 26 വയസ്സാകട്ടെ, ഏത് പ്രായത്തിലുള്ള മക്കളും മാതാപിതാക്കളിൽ നിന്ന് ആഗ്രഹിക്കുന്ന നാല് പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നാല് പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഏത് മക്കളും എത്ര പ്രായമുള്ള മക്കളും മാതാപിതാക്കളിൽ നിന്ന് ആഗ്രഹിക്കുന്ന നാല് പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതിലൊന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്റെ ഏറ്റവും പ്രധാനപ്പെട്ട, അത് 24 വയസ്സുള്ള കുഞ്ഞായാലും 25 വയസ്സുള്ള മക്കളായാലും മകനായാലും ഒക്കെ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്റെ മാതൃക എന്റെ അച്ഛനും അമ്മയുമാകണമെന്നതാണ്. എന്റെ മാതൃക ഏത് മക്കളോട് നിങ്ങൾ ചോദിച്ചോളോ, വ്യക്തിപരമായി സംസാരിച്ചോളോ, അച്ഛനെയും അമ്മയെ കുറിച്ച് അഭിപ്രായം അവരോട് സംസാരിക്കണം, നിങ്ങൾ ചർച്ച ചെയ്യണം, നിങ്ങൾ വീടുകളിൽ വർത്തമാനം പറയണം. അപ്പൊ സംസാരിക്കുമ്പോൾ അവരോട് കിട്ടുന്ന ചോദ്യത്തിന്റെ ആദ്യത്തെ ഉത്തരം ഇതാണ്: Am I role model in front of my child? പ്രിയപ്പെട്ടവരെ, മക്കളുടെ മുമ്പിൽ മാതൃകയല്ലാത്ത മാതാപിതാക്കൾക്ക് മാതൃകയായ മക്കളെ കിട്ടുക അസാധ്യമാണ്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാ ദേഷ്യം തോന്നിയിട്ട് കാര്യമൊന്നുമില്ല. ദേഷ്യം തോന്നുന്നുണ്ട് ചിലർക്ക്. ഞാൻ സൈക്കോളജി പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ കണ്ണിന്റെ ഇങ്ങനെ ദിശ തെറ്റുമ്പോ എനിക്ക് മനസ്സിലാകും. ഞാൻ ഈ അടുത്ത് കോട്ടയത്ത് ഭരണങ്ങാനത്ത് ഒരു ക്ലാസ് എടുക്കാൻ പോയി. കോട്ടയം ഭരണങ്ങാനം പ്ലസ് 2 പഠിക്കുന്ന കുട്ടികളുടെ പാരന്റ്സിന് ക്ലാസ് എടുക്കാൻ പോയി. അപ്പൊ 400ഓളം വരുന്ന മാതാപിതാക്കളുണ്ട്. അപ്പൊ രണ്ട് സെഷനാണ്, രാവിലെ കുട്ടികൾക്ക്, ഉച്ച തിരിഞ്ഞ് മാതാപിതാക്കൾക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ 3 മണിക്കൂർ സെഷൻ ഉണ്ട്, അപ്പൊ ഇഷ്ടംപോലെ സമയമുണ്ട്. അപ്പൊ ഞാൻ ഈ സൈക്കോളജി പഠിച്ചിട്ടുണ്ട്, പേടിക്കണ്ട. സൈക്കോളജി പഠിച്ചെന്ന് പറയുമ്പോ ചിലർ കീഴ്പോട്ട് നോക്കി തുടങ്ങി. കുഴപ്പം ഇവിടെ ഉണ്ടാക്കില്ല, അവിടെ ഉണ്ടാക്കിയ കുഴപ്പം ഞാൻ നിങ്ങളോട് പറയാം, അവിടെ ഉണ്ടാക്കിയ കുഴപ്പം. അപ്പൊ എന്റെ പ്രത്യേകത, എന്റെ സൈക്കോളജിയുടെ പ്രത്യേകത, എന്റെ മുമ്പിലിരിക്കുന്ന ആളിന്റെ പേടിക്കേണ്ട, നേരെ നോക്കിക്കോളൂ, ഇവിടെ അവിടെ ചെയ്യുന്ന കാര്യം പറയുന്നത്, എന്റെ മുമ്പിലിരിക്കുന്ന ആളിന്റെ കണ്ണിന്റെ ഇമ വെട്ടുന്നത് 2-3 മിനിറ്റ് എനിക്ക് കൃത്യമായി കിട്ടിയാൽ അവരുടെ ഉള്ളില് പേടിക്കണ്ട, ഒരു രക്ഷയില്ല, ഇവിടെ കത്തിലിങ്ങനെ കുത്തിമലർത്തി ഓടുന്നു. എന്റെ മുമ്പിലിരിക്കുന്ന ആളിന്റെ കണ്ണിന്റെ ഇമ വെട്ടുന്നത് 2-3 എന്നെ വിട്ട്, എന്നെ വിട്ട്. എന്റെ മുമ്പിലിരിക്കുന്ന ആളിന്റെ കണ്ണിന്റെ ഇമ വെട്ടുന്നത് 2-3 മിനിറ്റ് നോക്കി നിന്നാൽ അവരുടെ ഉള്ളിലെ എല്ലാ രഹസ്യവും എനിക്ക് അവരുടെ അടുത്ത ബന്ധുവിനോട് പറയാൻ പറ്റും. ഞാൻ അതിലാണ് കൂടുതൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ളത്. പേടിക്കണ്ട, ഇവിടെ ചെയ്യുന്നില്ല. നാരായണന്റെ ചേച്ചി, ഞാൻ ഇവിടെ ചെയ്യുന്നില്ല, ഞാൻ ഇവിടെ ചെയ്യുന്നില്ല. എന്റെ വാർഡിൽ ആളാ. ഞാനിത് പറഞ്ഞിട്ട് 100-400 പേരുണ്ട് കേട്ടോ ക്ലാസ്സില്. ഞാൻ പറഞ്ഞു, എന്റെ കൈവിരൽ നിങ്ങൾ നീട്ടി പിടിക്കും, ആർക്ക് നേരെയാണ് നിൽക്കുന്നത് അവരുടെ ഉള്ളിലെ കാര്യമായിരിക്കും ഞാൻ പറയാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ച് തുടങ്ങി. ഇപ്പൊ 19 പേര് കഴിഞ്ഞു. 55-ാമത് 56-ാമത് ഇരിക്കുന്ന ഒരു അമ്മ 10-48 വയസ്സ് തോന്നിപ്പിക്കും, പ്ലസ് 2 പഠിക്കുന്ന ഒരു കുട്ടിയുടെ അമ്മയാണ്. ഇപ്പൊ ഈ 50 പേര് 55 പേര് കഴിഞ്ഞപ്പോ ഇങ്ങനെ പിടിച്ചു പിടിച്ചോടെ പോണത് കൈയൊന്ന് കഴിച്ചു. അപ്പൊ 56-ാമത് ഇരിക്കുന്ന ഈ അമ്മയുടെ അടുത്തെത്തിയപ്പോ കൈവിരലൊന്ന് സ്ലോ ആയി. സത്യത്തിൽ അമ്മയുടെ നേർക്ക് കാട്ടാനായിരുന്നില്ല. പക്ഷെ എന്റെ കൈവിരലൊന്ന് സ്ലോ ആയ സമയത്ത് ആ അമ്മ എന്താ ചെയ്യുന്നറിയോ? ആ അമ്മയുടെ കഴുത്തിൽ ഒരു കുരിശ് കിടക്കുണ്ടായി. ആ കുരിശെടുത്ത് എനിക്ക് നേർക്ക് ഇങ്ങനെ കാട്ടി.
എടാ പിശാചെ മുന്നിൽ നിന്ന് പോണേ. അപ്പൊ ആരും ശത്രു സംഹാര പുഷ്പാഞ്ജലി എനിക്ക് നേരെ നീട്ടേണ്ടതില്ല. ഞാൻ കുഴപ്പമൊന്നും ഉണ്ടാക്കാൻ പോണില്ല, ഞാൻ ഒരു കുഴപ്പമുണ്ടാക്കാൻ പോകുന്നില്ല. പക്ഷെ ഞാൻ ആദ്യത്തെ ആശയം പറഞ്ഞപ്പോ ഇവിടെ ഇരിക്കുന്നവരുടെ ചിലരെങ്കിലും മുഖം മാറി, മുഖം മാറി. ഞാൻ കഴിഞ്ഞ മുമ്പത്തെ വർഷം മലപ്പുറം ജില്ലയിൽ ഒരു ക്ലാസ് എടുക്കാൻ പോയി. ഇതൊക്കെ നിങ്ങൾ കേൾക്കണം. കുഞ്ഞ് മോശമാകുമ്പോൾ കുഞ്ഞിനെ അപഹസിക്കാൻ, കുഞ്ഞിനെ മർദ്ദിക്കാൻ, കുഞ്ഞിനെ ഉപദേശിക്കാൻ നമ്മളൊക്കെ തിരക്കൂട്ടും. പക്ഷെ ആ തിരക്കൂട്ടേണ്ട കാര്യമില്ല, ഇത് തിരിച്ചറിയാം. ഞാൻ മലപ്പുറത്ത് ക്ലാസ് എടുക്കാൻ വിളിച്ചു. ക്ലാസ് എടുക്കാൻ വിളിച്ചപ്പോ ഒരു ജൂൺ മാസം മറ്റോ, അപ്പൊ ജൂൺ മാസത്തിന്റെ ഡേറ്റ് ഒക്കെ മിക്കവാറും ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്യില് തീരും. പ്രത്യേകിച്ച് ഒരു അൺഎയ്ഡഡ് സ്കൂളാണ് വിളിച്ചത്. ഞാൻ പറഞ്ഞ ഡേറ്റ് ഇല്ല, പക്ഷെ അവർ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. ഞാൻ തൃശ്ശൂർ അധ്യാപകന്റെ ഡയറ്റിൽ ക്ലാസ് എടുക്കാൻ പോകുന്നുണ്ട്. അപ്പൊ ഡയറ്റിൽ എന്റെ ക്ലാസ്സിൽ ഇരുന്ന ഒരു ടീച്ചർ ആ ഒരു സ്കൂളുണ്ട്. ആ ടീച്ചർ പറഞ്ഞിട്ടാണ് എന്നെ ക്ലാസ് എടുക്കാൻ വിളിച്ചത്. ഞാൻ ഒഴിയാൻ നോക്കിയപ്പോ അവർ സമ്മതിച്ചില്ല. അവസാനം ഒഴിയാൻ വേണ്ടി ഞാനൊരു വലിയ ഫീസ് പറഞ്ഞു. 3 മണിക്കൂർ സെഷന് 25,000 രൂപ ഫീസ് പറഞ്ഞു. 20,000 രൂപ അപ്പൊ തന്നെ എന്റെ മൊബൈൽ ഫോണിൽ ഗൂഗിളിൽ അപ്പൊ തന്നെ ഇട്ടു. അപ്പൊ പോവാതെ നിവർത്തിയില്ല. ഞാൻ അവിടെ ചെന്ന് ചോദിച്ചു, ക്ലാസ് എടുക്കാൻ ചെന്നപ്പോ ചോദിച്ചു, എന്തിന് ഇത്ര പറഞ്ഞ പണം അപ്പൊ തന്നെ തന്ന എന്തിന് ക്ലാസ് ബുക്ക് ചെയ്തു? ആ വിദ്യാലയത്തിൽ സ്കൂൾ തുറന്ന് ആദ്യ മൂന്നാമത്തെ ദിവസം ഉണ്ടായ ഒരു സംഭവം ആ ടീച്ചർമാർ ഒരുമിച്ച് എന്നോട് പറഞ്ഞു. ആ സ്കൂളിലെ KG മുതൽ +2 വരെ 1500-ലധികം കുട്ടികൾ പഠിക്കുന്ന, വമ്പന്മാരുടെ കുട്ടികൾ പഠിക്കുന്ന, വലിയ പണം കൊടുത്ത് പഠിക്കുന്ന വലിയ ആഷ്പോഷ് സ്കൂളാണ് മലപ്പുറം ജില്ലയിലെ സ്കൂൾ. സ്കൂളിന്റെ പേര് ഞാൻ പറയുന്നില്ല. അവിടെ വിദ്യാലയത്തിന്റെ വർഷാരംഭത്തിലെ മൂന്നാമത്തെ ദിവസം ക്ലാസ് തുടങ്ങി മൂന്നാമത്തെ ദിവസം ഉച്ചയ്ക്ക് 12:30 മണിക്കാണ് ഇന്റർവെൽ. 12:30 മണിക്ക്. ആ 12:30 മണിക്ക് ഇന്റർവെല്ലിന് പിരിഞ്ഞ സമയത്ത് മൂന്നാം ക്ലാസ് പഠിക്കുന്ന ഒരു ആൺകുട്ടി, ആൺകുട്ടി എന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയ കുഞ്ഞ്. ആ കുഞ്ഞ് 12:30 മണിക്ക് സ്കൂൾ ഭക്ഷണത്തിന് വേണ്ടി പിരിഞ്ഞ സമയത്ത് അവൻ പോയത് ഭക്ഷണം കഴിക്കാനല്ല, അവൻ നേരെ പോയത് അവന്റെ ക്ലാസ്സിലെ പെൺകുട്ടികൾ ഉപയോഗിക്കുന്ന ടോയ്ലറ്റിലേക്കാണ് നടന്നു പോയത്. അവൻ വെറുതെ പോയില്ല കേട്ടോ. അവനിട്ടിരുന്ന ടൈ, അവനിട്ടിരുന്ന കോട്ട്, അവനിട്ടിരുന്ന ട്രൗസർ, ഷൂ, ഇതെല്ലാം ഊരിക്കളഞ്ഞാണ് അവൻ പെൺകുട്ടികൾ ഉപയോഗിക്കുന്ന ടോയ്ലറ്റിലേക്ക് നടന്നു നീങ്ങിയത്. അവൻ ആ ടോയ്ലറ്റിലേക്ക് ചെന്നിട്ട് അവന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുഞ്ഞിനെ അവൻ കെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചു. വിദ്യാർത്ഥികൾ വാവിട്ട് കരഞ്ഞു. അധ്യാപകർ ഓടിയെത്തി ആ കുഞ്ഞിനെ തിരിച്ച് സ്റ്റാഫ് റൂമിൽ കൊണ്ടുവന്ന് അവന്റെ ഡ്രസ്സെല്ലാം ഇടിയിച്ചതിന് ശേഷം ആ കുഞ്ഞിനോട് വളരെ സ്നേഹത്തോടു കൂടി അധ്യാപകർ ചോദിച്ചു, കുട്ടികളുടെ പ്രത്യേകത കളങ്കമില്ല എന്നതാണ്. കളങ്കമൊട്ടുമില്ലാതെ ആ കുഞ്ഞിനോട് ചോദിച്ചു, മോനെ നീ എന്താ ചെയ്യാൻ ശ്രമിച്ചത്? മോനെ നീ എന്താ ചെയ്യാൻ ശ്രമിച്ചത്? ആ കുഞ്ഞ് കളങ്കമൊട്ടുമില്ലാതെ അധ്യാപകർ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു, എന്റെ വീട്ടിലെ അച്ഛനും അമ്മയും ചെയ്യാൻ ശ്രമിച്ചതാണ് ഞാൻ ചെയ്തത്. ഇത് ഈ കുടുംബസംഗമം കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞ് കിടക്കാൻ പോകുന്നതിന് മുമ്പ് KR Sumesh എന്ന എന്റെ പേര് മറന്നോളൂ, പക്ഷെ ഈ ചൂണ്ടുവിരലുണ്ടല്ലോ, അവനവനെ നെഞ്ചകത്ത് വെച്ച് ചോദിക്കാൻ കഴിയണം, Am I role model in front of my child? മക്കളുടെ മുമ്പിൽ മാതൃകയല്ലാത്ത മാതാപിതാക്കൾക്ക് മാതൃകയായ മക്കളെ കിട്ടുക അസാധ്യമാണ്. ഏത് മക്കളും പ്രിയപ്പെട്ടവരെ, നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അവർക്ക് എത്ര പ്രായമായിക്കോട്ടെ, അവർ ആഗ്രഹിക്കുന്നത് അവരുടെ അച്ഛനമ്മമാർ മോഡലാകണമെന്നതാണ്, മാതൃകയാകണമെന്നതാണ്.